നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.
ഭാരതീയ ജ്യോതിഷ വിചാര സംഘം muvattupuzha കോതമംഗലം മേഖലകളുടെ വാർഷികവും കുടുംബസംഗമവും സംഘടിപ്പിച്ചു. ബി ജെ വി എസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി വി കെ സദാശിവൻ പിള്ള ഉദ്ഘാടനം നിർവഹിച്ചു.
ഭാരതീയ ജ്യോതിഷ വിചാര സംഘം muvattupuzha കോതമംഗലം മേഖലകളുടെ സംയുക്ത വാർഷികവും കുടുംബസംഗമവും സംഘടിപ്പിച്ചു. ആനിക്കാട് തിരുവമ്പ്ലാവിൽ ഗൗരീശങ്കരം ഊട്ടുപുരയിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ ബി ജെ വി എസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ സദാശിവൻ പിള്ള ഉദ്ഘാടനം നിർവഹിച്ചു.
എന്താണ് ഈ രാമമന്ത്രത്തിന്റെ പ്രത്യേകത? രാമ രാമ എന്ന് നിരന്തരമായിട്ട് ചൊല്ലുന്ന ഒരു കുട്ടിക്ക് അക്ഷരസ്ഫുടത ഉണ്ടാകുമെന്നാണ് പറയുന്നത്. കാര്യം എത്ര സംസാരിക്കാൻ പറ്റാത്ത കുട്ടിയെ പോലും നമുക്ക് രാമമന്ത്രം ചൊല്ലിയാൽ അവൻ സ്ഫുടമായിട്ട് ആരുടെ മുമ്പിലും സംസാരിക്കാൻ ത്രാണിയുള്ള ഒരു വ്യക്തിയായിട്ട് മാറും. എന്താണ് രാമ എന്ന് വെച്ച വാക്കിൻ്റെ അർത്ഥം? എന്തിനാണ് രാമനെ നമ്മളിവിടെ ആദരിക്കുന്നതിൻ്റെ ഒരു പ്രധാന ദൈവമായിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ അംഗീകരിക്കുന്ന രാമന് വരാൻ പ്രസക്തി എന്താ? ഷോഡശ സംസ്കാരം അനുസരിച്ചാണ് രാമന്റെ ജനനം വന്നേക്കുന്നത്. ഗർഭാധാനം മുതൽ അന്ത്യോഷ്ടി വരെയുള്ള ചടങ്ങുകൾ അനുഭവിച്ചിട്ടാണ് ശ്രീരാമചന്ദ്രന് ജന്മം വന്നേക്കുന്നത്. കാരണം ഷോഡശ സംസ്കാരം അനുസരിച്ച് നമ്മൾ ആദ്യമായിട്ട് ഭാര്യയും ഭർത്താവും അവരുടെ കുടുംബക്ഷേത്രങ്ങളിൽ പോയി വഴിപാടുകൾ കഴിച്ച് അച്ഛനമ്മമാരെ പ്രീതിപ്പെടുത്തി മുഹൂർത്തമെടുത്താണ് ഗർഭാധാനത്തിലേക്ക് കടക്കുന്നത്. അത് ശ്രീരാമന്റെ ജന്മത്തിനത് കാരണമാണ്. അതുകൊണ്ടാണ് ഗ്രഹങ്ങൾ ഉച്ചത്തിൽ നിൽക്കുന്ന സമയത്ത് ജനിച്ചു എന്ന്. അത് ജ്യോതിഷന്മാരുടെ വിഷയമാണ്.
muvattupuzha മേഖലാ പ്രസിഡന്റ് ഗോപാലൻ വാദ്യാർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ദൈവജ്ഞൻ അത്തിമറ്റം പ്രദീപ് നമ്പൂതിരി പ്രബന്ധാവതരണം നടത്തി. ജില്ലാ പ്രസിഡന്റ് കെ കെ രവീന്ദ്രൻ കണകൻ, എം കെ രാജൻ, സജീവ് മലയൻകീഴ്, ഷിബു രാമൻ ഓടക്കാലി, ഉദയ ശർമ്മ, എം എസ് സുഭാഷ് കർത്ത എന്നിവർ പ്രസംഗിച്ചു. ജ്യോതിഷ താന്ത്രിക മേഖലയിൽ നേട്ടം കൈവരിച്ചവരെ ചടങ്ങിൽ ആദരിച്ചു. News desk Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.